നമസ്കാരം, EFFECT NEWSിലേക്ക് ഏവർക്കും സുസ്വാഗതം.
പ്രിയപ്പെട്ടവരെ, ഞാൻ വിനു എബ്രഹാം. ഞാനൊരു എഴുത്തുകാരനാണ്. എന്ന് പറഞ്ഞാൽ കഥ, നോവൽ, സിനിമാ തിരക്കഥ, ഇത്രയും മേഖലകളിലാണ് എൻ്റെ എഴുത്ത്. ലേഖനങ്ങളും ഒപ്പം സാഹിത്യ ലേഖനങ്ങളും പിന്നെ പ്രഭാഷണങ്ങളും. അപ്പോൾ എഴുത്ത് എന്ന് മാത്രം ആ ഒരു വഴിയിൽ എഴുത്തിൻ്റെ അത് അനുബന്ധ കാര്യങ്ങളും ചെയ്ത് പൂർണ്ണമായിട്ട് അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ.
അപ്പോൾ സാറിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഓക്കെ,
അപ്പോൾ ചാനലിലേക്ക് സ്വാഗതം, EFFECT NEWSിലേക്ക് സ്വാഗതം.
സന്തോഷം.
അപ്പോൾ നമ്മൾ കണ്ടുമുട്ടുന്നത് സ്നേഹസദനത്തിലാണ്. കുറേ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഉള്ള എല്ലാവരും കൈവിട്ട ഒരു സദനത്തിൽ നിന്നാണ് നമ്മുടെ ഈ ഇന്റർവ്യൂ.
അതെ,
സാറിന് എന്ത് ഫീൽ ചെയ്യണോ അത് കണ്ടിട്ട്?
എന്നെ സംബന്ധിച്ച് വളരെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെയൊരു സ്നേഹസദൻ എന്ന് പറഞ്ഞിട്ട് ആ നോട്ടീസിൽ കണ്ടിരുന്നു. അപ്പോഴും അതെന്താണെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലായിരുന്നില്ല. അപ്പോൾ ഈ മീറ്റിങ്ങിൽ ഇവിടെ എത്തിയപ്പോഴാണ് ഇതിങ്ങനെ ഒരു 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 അന്തരീക്ഷമാണ് എന്ന് മനസ്സിലായത്. അതായത് ഈ പോലെയുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരും അവരുടെ വൃദ്ധജനങ്ങളുടെ അവരുടെ ഒരു കൂട്ടായ്മയിൽ ഇങ്ങനെ വസിക്കുന്ന അവിടെയാണ് ഈ പരിപാടി നടക്കുന്നത് എന്നുള്ളത് മനസ്സിലായത്. തീർച്ചയായിട്ടും അവർ അവരുടെ ഒരു ആ വാർദ്ധക്യകാലത്ത്, ജീവിതത്തിൻ്റെ സായങ്കാലത്ത് ഇങ്ങനെയൊരു കൂട്ടായിട്ട് ജീവിക്കാൻ കഴിയുന്നത് അതിൻ്റേതായ ഒരു ആശ്വാസവും സന്തോഷവും അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ മറ്റൊന്നുള്ള അതിൻ്റെ ഒരു മറുവശവും എപ്പോഴും ഓർക്കണം. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മൾ ഈ വൃദ്ധജനങ്ങൾ പലപ്പോഴും ഇപ്പോൾ ഇവിടെ ഞാൻ വന്നപ്പോഴും മനസ്സിലായത് ഇവർക്ക് വേണ്ടപ്പെട്ട ഒരു ഉറ്റവരൊക്കെ ഉണ്ട്, മക്കളും നല്ല നിലയിലുള്ള മക്കളും ഒക്കെ ഉള്ളവരുണ്ട്, പലരുമുണ്ട്. അപ്പോൾ അവരൊക്കെ അവരുടെ കൂടെ താമസിപ്പിക്കാതെ ഇതേപോലെയുള്ള ഒരു വൃദ്ധസദനത്തിൽ ഇവരെ കൊണ്ടാക്കി സേഫായിട്ട് ഇവരെ മാറ്റി താമസിപ്പിച്ച് അവരവരുടെ ജീവിതവുമായി ജീവിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു ക്രൂരമായ യാഥാർത്ഥ്യമാണ്. അത് നമ്മുടെ കേരളീയ സമൂഹത്തിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് വളരെ വർദ്ധിച്ചു വരുന്നൊരു പ്രവണതയുമാണിത്. ഇതേപോലെയുള്ള മക്കൾ അവരുടേതായ വഴികളിലൂടെ മാത്രം സഞ്ചരിച്ചുകൊണ്ട് അവരും ഒരിക്കൽ വൃദ്ധരായി തീരുമെന്നോ ഇതേപോലെ അവശരായി തീരുമെന്നോ ഒന്നും ചിന്തിക്കാതെ അവർക്കെന്താണ് സംഭവിക്കുക, അന്ന് സംഭവിക്കുക, അവരുടെ മക്കൾ എന്തായിരിക്കും ചെയ്യുക എന്നൊന്നും ചിന്തിക്കാതെ ഇതേപോലെ തങ്ങളുടെ മാതാപിതാക്കളെ സൗകര്യപൂർവ്വം കൊണ്ട് ഇങ്ങനെ ഒരു സദനത്തിലേക്ക് കൊണ്ടാക്കുക എന്നുള്ള അവസ്ഥ. അപ്പോൾ ചിലർ നിർഭാഗ്യവശാൽ അത് അവർക്ക് മറ്റവസ്ഥകളില്ലായിരിക്കും, മറ്റ് വേണ്ടപ്പെട്ടവരില്ലാത്ത അങ്ങനെയുണ്ട്, അവർക്കൊരു പക്ഷേ കൂടുതൽ ഇതൊരു ആശ്വാസകരമായ അവസ്ഥയാകും. അപ്പോൾ അതേ ഒരു ഇങ്ങനെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് ഒരു തരത്തിൽ അത് അതിൻ്റേതായ ഒരു നന്മ അതിനകത്തുണ്ട്. പക്ഷേ അതിൻ്റെ മറുവശത്തൊരു ക്രൂരതയുടെ യാഥാർത്ഥ്യവുമുണ്ട്.
പുതിയ തലമുറയോട്, യുവ തലമുറയോട് സാറിന് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും യുവതലമുറ എന്ന് പറയുന്നത് ഇപ്പോൾ മുൻകാലങ്ങളിലും നമ്മളെപ്പോഴും ഈ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയാറുണ്ട്. ഒരു മാതാപിതാക്കളും അവരുടെ കുട്ടികളും തമ്മിലുള്ള അത് എല്ലാ കാലങ്ങളിലും ലോകത്തെ ഉണ്ടായ കാലം മുതൽ അങ്ങനെയാണ്, ഒരു ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടായിരിക്കും. പക്ഷേ ആ ജനറേഷൻ ഗ്യാപ്പൊക്കെ അതിനെയൊക്കെ തീർത്തും അപ്രസക്തമാക്കും വിധമുള്ളതാണ് പുതിയ കാലത്തെ ഒരു ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഗ്യാപ്പ് എന്നല്ല പറയേണ്ടത്, ഒരു ഗർത്തമാണ്. മറ്റേത് ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഒരു വിടവെന്ന് മാത്രമേ നമ്മൾ ഉള്ളൂ. ഇത് വിടവല്ല, ഗർത്തമാണ്, ഒരു അഗാധ ഗർത്തമാണ്, വാ പിളർന്നു നിൽക്കുന്ന ഒരു ഗർത്തമാണ് വന്നിരിക്കുന്നത് ഇവർ തമ്മിലുള്ള ഈ തലമുറകൾ തമ്മിലുള്ള അന്തരമെന്ന് പറയുന്നത്. അത് പുതിയൊരു ലോകത്തിലേക്ക് കുട്ടികളങ്ങനെ കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടെന്നില്ലാതെ എന്താണ്, ഏത് വഴിയിലേക്കാണ് പോകുന്നത്, എന്താണ് ലക്ഷ്യമെന്നൊന്നും അറിയാതെ അവർ എങ്ങോട്ടോ പായുകയാണ്. അതിൽ പുതിയ ഈ ടെക്നോളജിയുടെയും പുതിയ കാലത്തെ സൈബർ യുഗം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ ആ സൈബർ യുഗത്തിൻ്റെ യാഥാർത്ഥ്യത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അതിന് വലിയൊരു പങ്കുണ്ട്. കാരണം വ്യക്തിബന്ധങ്ങൾ തമ്മിലുള്ള പരസ്പരം വളരെ അടുത്ത് ജീവിക്കുന്നവർ തമ്മിലുള്ള ബന്ധങ്ങളിൽ പോലും അതിനൊക്കെ ഒരു അന്യമാകുന്ന അവസ്ഥയും ഈ സൈബർ ഇടങ്ങളിൽ അതിലാണ് പൂർണ്ണമായിട്ട് ജീവിതം എന്നുള്ള വെർച്വൽ റിയാലിറ്റി എന്ന് പറയുന്ന, അല്ലെങ്കിൽ സൈബർ ഇടത്തിലാണ് തങ്ങളുടെ ജീവിതം എന്ന രീതിയിൽ പല രീതികളിൽ അതിനകത്ത് നിരന്തരം വ്യാപരിച്ചുകൊണ്ട് ഇടപെട്ടുകൊണ്ട് ജീവിക്കുന്ന പുതിയ കാലത്തെ കുട്ടികൾ. പലപ്പോഴും ഈ മാതാപിതാക്കളൊക്കെ ഒരു പരിധിവരെ ടെക്നോളജി നമ്മൾ പഠിച്ചു കഴിഞ്ഞാലും അതിലേക്കൊന്നും അത്രത്തോളം എത്താൻ പറ്റില്ല. കാരണം ഇവർ ജനിച്ചു വീഴുന്നത്, ഈ പുതിയ കുട്ടികൾ ഇതിലേക്കാണ് അവർ ജനിച്ചു വീഴുന്നത്.
പുതിയ
മറ്റേത് ഇങ്ങനെ ശ്രമപ്പെട്ട് നമ്മൾ പഠിച്ചെടുക്കുന്ന ഒരു അവസ്ഥയാണ്. അത് ഒരിക്കലും നമുക്കൊരിക്കലും ആ ഒരു തലമുറയ്ക്ക് നമ്മുടെ തലമുറയ്ക്ക് അതിൽ ആ രീതിയിൽ എത്താൻ പറ്റില്ല. അപ്പോൾ ഈ കുട്ടികൾ ഇതിൻ്റെ ഒരു പൂർണ്ണമായിട്ട് ഇതിൽ മാത്രം അടിപ്പെട്ട് ജീവിക്കുകയാണ്. അതിൻ്റെ എല്ലാവിധമായ അതിൻ്റെ ഗുണങ്ങളുണ്ട്, തീർച്ചയായിട്ടും പല ഗുണങ്ങളൊക്കെ ഉണ്ട്, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ ധാരാളം ദൂഷ്യവശങ്ങളുണ്ട്. അത് ഏറ്റവും എന്നുള്ളത് ഈ വ്യക്തിബന്ധങ്ങളെ, അടുത്ത ബന്ധങ്ങളെ ഒന്നും കാര്യമായി പരിഗണിക്കാതിരിക്കുക, ഒപ്പം ഇതിൻ്റെ സമയം എന്ന് പറയുന്നത് അതിനെ ഏത് രീതിയിൽ വിനിയോഗിക്കണമെന്നറിയാതിരിക്കുക, മറ്റ് കാര്യങ്ങളൊരു വായനയുടെയും അതിൻ്റെ ഒരു പുസ്തകങ്ങൾ അങ്ങനെ വായിക്കുന്നതും അതേപോലെയുള്ള കാര്യങ്ങളിൽ ചുറ്റുപാടുമുള്ള സമൂഹത്തിലേക്ക് കണ്ണും നട്ട് തുറന്നിരിക്കുക എന്നുള്ള ചുറ്റുപാടുമുള്ള കാഴ്ചകൾ എന്താണെന്നൊന്നും കാണാതെ ഇതിനകത്ത് മാത്രം ഈ ചതുരപ്പെട്ടിക്കകത്തേക്ക് പൂർണ്ണമായിട്ട് ലോകം, അവരുടെ കണ്ണുകൾ, കാതുകൾ എല്ലാം ഒതുങ്ങിപ്പോകുന്ന ഒരവസ്ഥ. അപ്പോൾ അത് ഭയങ്കര ഒരു വല്ലാത്ത ഒരവസ്ഥയാണ് യുവതലമുറ. അതിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പോഴത്തെ ഈ യുവതലമുറയിൽ ഈ ലഹരി എന്ന് പറയുന്നത് പുതിയ കാലത്ത് അതിഭീകരമായിട്ട് ഇതും കൂടെ കൂട്ടുചേർന്നിട്ട്, ഈ ടെക്നോളജിയും കൂടെ കൂട്ടുചേർന്നാണ് അത് ഇത്രത്തോളം വ്യാപകമാക്കുന്നത്. അത് യാതൊരു സംശയവുമില്ല. കാരണം പണ്ട് കാലങ്ങളിൽ ഇപ്പോൾ കഞ്ചാവ് എന്ന് പറയുന്ന സാധനമൊക്കെ പണ്ട് കാലത്തുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഒരു പരിമിതമായ രീതിയിൽ അതിൻ്റെ ഒരു ലഭ്യതയും ഒക്കെ വളരെ പരിമിതമായിരുന്നു. ഇപ്പോഴതല്ല, ഈ ടെക്നോളജി എന്ന് പറയുന്ന ഈ വക ഈ സൈബർ ടെക്നോളജി തന്നെ ഉപയോഗിച്ച് തന്നെയാണ് അതിൻ്റെ വലിയൊരു വ്യാപനം നടക്കുന്നത്. ഏറ്റവും അതിൻ്റെ പുതിയ മാരകമായിട്ടുള്ള അതിൻ്റെ ആ ലഹരിയുടെയൊക്കെ ഏറ്റവും മാരകമായിട്ടുള്ള തലങ്ങളിലേക്കും ഒക്കെ അത് വളരെ അനായാസേന ഇവിടെ എത്തിച്ചേരുന്ന അവസ്ഥ. അപ്പോൾ അത് പുതിയ തലമുറയെ ഭയപ്പെടുത്തുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ യാഥാർത്ഥ്യങ്ങൾ ദൈനംദിനം നമ്മൾ കാണുന്ന വാർത്തകളും എല്ലാം അത് തന്നെയാണല്ലോ നമ്മളോട് പറയുന്നത്.
അപ്പോൾ സാറിൻ്റെ ഭാവി പ്രോജക്ട്സ് എന്താണ്, അടുത്ത പരിപാടികളൊക്കെ?
ഞാൻ എഴുത്ത് തന്നെയാണ് എപ്പോഴും ഉള്ളത്, എഴുത്തിൻ്റെ വഴികളിൽ തന്നെ നിൽക്കുന്നു. അപ്പോൾ അതിനകത്ത് അടുത്തതിനെയും കഥകളുണ്ട്, നോവലുകളുണ്ട് തീർച്ചയായിട്ടും. പിന്നെ തിരക്കഥകൾ, സിനിമ തിരക്കഥ എന്ന് പറയുന്നത് എനിക്ക് വളരെ പാഷനുള്ള ഇതാണെങ്കിലും നമ്മളതൊരു അതിൻ്റെ ഒരു റിയാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡ്യൂസറും അതൊരു പ്രോജക്റ്റാണ്. അപ്പം ഞാൻ തന്നെ ഒരു കഥ എഴുതി ഒരു തിരക്കഥ എഴുതി വെച്ചിട്ട് ഒരു കാര്യവുമില്ല. അത് തീർച്ചയായിട്ടും അത് സിനിമയാക്കാനായിട്ട് കോടികൾ മുടക്കി പൈസ മുടക്കി അതിന് മുമ്പോട്ട് ഒരു പ്രൊഡ്യൂസർ ഉണ്ടാവണം, അതിനുള്ള നല്ല ആർട്ടിസ്റ്റുകൾ, ഒരു മാർക്കറ്റ് വാല്യൂ ഉള്ള താരങ്ങളുണ്ട് ആർട്ടിസ്റ്റ്. അപ്പോൾ അങ്ങനെയുള്ള പല ഘടകങ്ങൾ ആശ്രയിച്ചിരിക്കുന്നു. കഥകളൊക്കെ പലതുണ്ട് സിനിമയാകാനായിട്ടൊക്കെയുള്ള, ചിലരോട് ചർച്ച ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെയുണ്ട്. പക്ഷേ അത് നമുക്കറിഞ്ഞുകൂടാ അത് എത്രത്തോളം എങ്ങനായി റിയാലിറ്റി ആകുമെന്നുള്ളത്. അതേസമയം കഥയും നോവലും എന്നൊക്കെ പറയുന്നത് എൻ്റെ കൈപ്പിടിയിലാണ്, അത് ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും.
ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ സാറിന് അങ്ങനെയല്ല, ഈ എന്താ ഡ്രീം എന്നൊക്കെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഇങ്ങനെ സെപ്പറേറ്റ്?
അങ്ങനെ ഇപ്പം ഒരു നോവലുണ്ട്. ഒരു നോവൽ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നോവലുണ്ട്. അതൊരു സ്വപ്ന പദ്ധതി എന്ന് തന്നെ പറയാം. അപ്പോൾ അതിൽ ഒരു വിഷയം വെളിപ്പെടുത്താറായിട്ടില്ല. എന്തായാലും ഉടനെ തന്നെ അത് പൂർത്തിയാകും. അതപ്പോൾ ഒരു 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 ഡ്രീം പ്രോജക്റ്റ് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിട്ടുള്ളത് ആ നോവലാണ്. പിന്നെ കഥകൾ, അതിന് ഏറ്റവും ഇഷ്ടമുള്ള ധാരാളം കഥകൾ. ഇപ്പോൾ നോവലുകൾ നമ്മൾ അത്രത്തോളം എപ്പോഴും ഫ്രീക്വൻ്റ് ആയിട്ട് എഴുതുന്നില്ല. കഥകൾ എന്ന് പറയുന്നതാണ് എൻ്റെ ഏറ്റവും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മീഡിയം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ അത് നിരന്തരം അതിൻ്റെയും എഴുത്ത് നടക്കുന്നുണ്ട്.
അപ്പം നല്ല തിരക്കഥകളും നല്ല കഥകളും ഒക്കെ സാറിൽ നിന്നുണ്ടാകട്ടെ. തലമുറയ്ക്ക്, പുതിയ തലമുറയ്ക്ക് അതൊരു പ്രചോദനമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
നന്ദി, നമസ്കാരം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.